നമസ്കാരം. ഗാന്ധി ഭവന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശരിക്കും കേരളത്തിൽ മാത്രമേ ഇപ്പോൾ അറിയാവൂ എന്ന് തോന്നുന്നു. ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയേണ്ട പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. The activities കുറച്ചുകൂടി പബ്ലിസിറ്റി കൊടുക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ഒരെണ്ണം വേറെ ഇല്ലെന്ന് തോന്നുന്നു. എന്റെ ഓണം എപ്പോഴും എന്നെ വളർത്തിയ വളർത്തമ്മ അല്ലെങ്കിൽ ആ സുഗതകുമാരിയുടെ വീട്ടിലായിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് സുഗതകുമാരി, സുഗതകുമാരിയുടെ അനിയത്തി സുജാത, സുഗതകുമാരിയുടെ ചേച്ചി ഹൃദയകുമാരി. ഇവരുമായിട്ടുള്ള ഓണം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അങ്ങനെ ഒരു ഓണം മാത്രമേ എനിക്ക് എന്റെ ബാല്യത്തിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. എനിക്ക് ഒരുപാട് കൂട്ടുകാർ അന്നും ഇന്നും ഇല്ല. അപ്പോൾ ഈ മൂന്ന് പേരും എന്നോടൊപ്പം ഈ ഓണത്തിന്റെ ആഘോഷങ്ങളിൽ പങ്കെടുത്തിരുന്ന ഈ മൂന്ന് പേരും ഇന്നില്ല. അന്ന് എന്റെ രണ്ട് വീടുകൾ തമ്മിൽ അടുത്തടുത്തായിരുന്നു. അപ്പോൾ എന്റെ അമ്മ, എന്നെ പ്രസവിച്ച അമ്മ, രാവിലെ ആകുമ്പോൾ എന്നെ തൂക്കി കുഞ്ഞിനെ ഇവർ മതിലിന്റെ പുറത്തൂടെ അപ്പുറത്തേക്ക് കൊടുക്കും. വൈകുന്നേരമോ രാത്രിയാകുമ്പോൾ അതിങ്ങോട്ട് വരും, ഇങ്ങോട്ട് കൊടുക്കും. അങ്ങനെ നിന്നാണ് ഞാൻ വളർന്നത് എത്രയോ കൊല്ലം. ആ ഓർമ്മകൾ മാത്രമാണ് എന്റെ മനസ്സിലുള്ളത്. അന്നത്തെ ഓർമ്മകൾ എന്ന് പറയുന്നത് യഥാർത്ഥ ഓണത്തിന്റെ ഓർമ്മകളാണ്. ചിട്ടയോടുകൂടിയ ഓണത്തിന്റെ ഓർമ്മകൾ. ആ വീട്ടിലെങ്ങനെയാണോ അല്ലെങ്കിൽ ഒരു മലയാളി എങ്ങനെയാണോ ഓണം ആഘോഷിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണോ ഓണം നമ്മൾ ആചരിക്കേണ്ടത്, അതുപോലെയായിരുന്നു അന്ന്. അത്തമിടുകയും ഈ ഓണക്കോടിയും മഞ്ഞക്കോടിയൊക്കെ ചെയ്യും, അമ്പ് വില്ല് കൊടുത്ത് വത്സനിൽ കുത്തിച്ച് ആ വത്സനെടുത്ത് കഴിക്കാവുന്ന ഒരു കളി, ചീട തുടങ്ങിയ, നമുക്കിപ്പോൾ ആർക്കും അറിയില്ല അതിനെപ്പറ്റിയൊന്നും, അങ്ങനെയുള്ള പലഹാരങ്ങളും ഒക്കെ ആയിരുന്നു അന്ന്. എല്ലാവരും കൂടി ഒരുമിച്ച് താഴെ ഇരുന്ന് ഊണ് കഴിക്കുന്നതും അങ്ങനെ ഒരു ഓണം പിന്നെ ഉണ്ടായിട്ടില്ല ഇവരെല്ലാം പോയതിന് ശേഷം എന്നുള്ളതാണ്. പിന്നെയുള്ള ഈ ഫ്രണ്ട്സിന്റെ കാര്യം പറഞ്ഞത്, എനിക്കെപ്പോഴും കൊലീഗ്സാണ് ഉണ്ടായിട്ടുള്ളത്, എന്റെ കൂടെ പ്രവർത്തിക്കുന്നവർ. അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്നെ ഒരു പാർട്ടിയിലോ അല്ലെങ്കിൽ ഡിന്നറിലോ അല്ലെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള എന്തെങ്കിലും ഇതിലോ ഒന്നും ആരും കണ്ടു കാണില്ല. ഞാൻ പോയിട്ടുമില്ല, അത് പോകാൻ എനിക്ക് താല്പര്യവുമില്ല. ഇതാണ് എന്റെ ഫ്രണ്ട്സിനെ പറ്റിയും പഴയ ഓണത്തിനെ പറ്റിയും പറയാനുള്ളത്. പക്ഷേ ഈ പഴയ ഓണത്തിന്റെ സൗന്ദര്യം ഇന്നില്ല എന്നുള്ളതാണ്. ഇന്നൊരു കമേഴ്സ്യലായിട്ടുള്ള ഒരു ഇതായിട്ട് മാറുകയും ഓണം ഗാർഹികമായ ഒരു ഉത്സവമാണ്. പക്ഷേ ഇപ്പം ഓണം ഗാർഹികമല്ലാതായി, സർക്കാരിന്റെയും അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ എവിടെയോ ഓണത്തിന്റെ സൗന്ദര്യം പോയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ തിരികെ വരും. ഞാനിത് നിരാശനൊന്നുമല്ല, കാരണം ഇത് തിരികെ വരും. എനിക്ക് ഓർമ്മയുണ്ട് ഹനുമാൻ പണ്ടാരം വരുന്നതും അന്ന് വീട് ഇതിനകത്ത് ഓണത്തിന്റെ സമയത്ത് വരും ആ ഹനുമാൻ പണ്ടാരം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അതൊക്കെ ഒരു ദിവസം തിരികെ വരും. കാരണം ഇപ്പം ഞാൻ ഒരു മടിയും ഇല്ലാതെ എനിക്ക് പറയാം, യഥാർത്ഥ ഓണം നടക്കുന്ന കേരളത്തിന്റെ വെളിയിലാണ്. കേരളത്തിന്റെ വെളിയിലുള്ളവർ അവർക്ക് കിട്ടുന്ന സമയം, അവർക്ക് വൈകുന്നേരം 6 മണി വരെയൊക്കെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ 8 മണി വരെ ജോലി ചെയ്യണം. അതിന് ശേഷം അവർ ഉറക്കം കളഞ്ഞ് അവർ ഓണത്തിന്റെ വിഭവങ്ങൾ ഉണ്ടാക്കുകയും പൂക്കളം ഇടുകയും. ഓണത്തനിമ എനിക്ക് തോന്നുന്നു കേരളത്തിന്റെ വെളിയിലാണിപ്പോൾ യഥാർത്ഥത്തിലുള്ളത്. പ്രവാസികളെയാണ് അതിനെ അഭിനന്ദിക്കേണ്ടത്, അവർക്ക് നമ്മൾ നന്ദി പറയുകയും ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം തന്നെ എന്റെ പിറന്നാളുകൾ എന്റെ അമ്മ ആഘോഷിച്ചിരുന്നത്, അതായത് വളർത്തമ്മയാകാം അല്ലെങ്കിൽ പ്രസവിച്ച അമ്മയാകാം, എന്റെ പിറന്നാളുകളെ ആഘോഷിച്ചിരുന്നത് ഓണസദ്യ പോലത്തെ ഒരു സദ്യ ഒരുക്കി രാവിലെ മുതൽ എല്ലാവരും കൂടെ, ആരുടെ പിറന്നാളാണെങ്കിലും അവിടെ അന്ന് രാവിലെ മുതൽ എല്ലാവരും കൂടി ചേർന്നിരുന്ന സദ്യ ഒരുക്കി എന്നെ കൊണ്ടുവന്ന് പുതിയ ഷർട്ടും നിക്കർ, പണ്ടത്തെ നിക്കറൊക്കെ അതൊക്കെ തരും. എന്നെ ഇലയുടെ മുമ്പിലിരുത്തി അവിടെ ഉള്ള ഒരു വിളക്ക് എന്നെക്കൊണ്ട് തെളിയിച്ച് അത് തെളിഞ്ഞ് വരുമ്പോഴാണ് ചോറ് വിളമ്പുന്നത്. ഇപ്പോഴത്തെ പിറന്നാളുകൾ എന്ന് പറയുന്നത് കേക്ക് ആണ്. കേക്ക് എത്ര കൊല്ലമായി നമ്മുടെ ഇടയിൽ വന്നിട്ട് എന്നെനിക്കറിയില്ല. പക്ഷെ ഈ പിറന്നാളും കേക്കുമായിട്ട് എന്താണ് ബന്ധമെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
അന്ന് തിരി തെളിയിച്ചാണ് പിറന്നാൾ ആഘോഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഊതി അണച്ചുകൊണ്ടാണ്. നമ്മളെപ്പോഴും ഒരു വിശ്വസിക്കുന്ന ഒരു കാര്യം, സ്ത്രീയാണ് വീട്ടിലെ വെളിച്ചം എന്നാണ്. സ്ത്രീയാണ് വീട്ടിലെ വെളിച്ചം എന്ന് പറയുമ്പോൾ അമ്മയാണ് വീട്ടിലെ വെളിച്ചം. ആ വെളിച്ചത്തിനെ പിറന്നാളിന് തന്നെ ഊതി അണച്ചുകൊണ്ടാണ് നമ്മളൊരു വർഷം തുടങ്ങുന്നത്. അപ്പോൾ അത് നമുക്കൊരു സന്തോഷം തരുന്ന കാര്യമല്ല. ഞാൻ ഈ ആർഭാടത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് അങ്ങനെയുള്ള ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു പിറന്നാൾ ആഘോഷിക്കുക, അതല്ലെങ്കിൽ എന്താണെങ്കിലും പ്രസവിച്ച അമ്മയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നാണ്. എൻ്റെ വളർത്തമ്മ സുഗത ചേച്ചി, എൻ്റെ ശരിക്കുള്ള അമ്മ, രണ്ടുപേരും പോയി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിന്നീട് എനിക്ക് അങ്ങനെ പിറന്നാളുകൾ ഉണ്ടായിട്ടില്ല ഇവർ രണ്ടുപേരും പോയതിന് ശേഷം എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞതുപോലെ ഇവരെല്ലാം ഉള്ളപ്പോഴാണ് ഈ രണ്ടുപേരും ജീവിച്ചിരുന്നത്. അപ്പോൾ യഥാർത്ഥമായ ഓണം ഞാൻ ഈ എൻ്റെ ഭാര്യയും മക്കളുമായിട്ട് ഈ രണ്ട് അമ്മമാരുടെ സാന്നിധ്യത്തിലാണ് നടത്തിയിരുന്നതെല്ലാം തന്നെ. ആ അമ്മമാർ പോയത് പിന്നീട് എനിക്ക് അങ്ങനെ ഒരു ഇതില്ല. ഓണമാണെങ്കിലും പിറന്നാളാണെങ്കിലും അങ്ങനെയില്ല. എൻ്റെ മക്കൾക്കും ഞാൻ ആർഭാടങ്ങളൊന്നും ചെയ്യാറില്ല. എൻ്റെ മകളുടെ കല്യാണം വരെ എല്ലാവർക്കും അറിയാവുന്നതാണ് എങ്ങനെയാണ് നടത്തിയതെന്നുള്ളത്. ഈ ആർഭാടങ്ങളിൽ എനിക്ക് ഒരു വിശ്വാസവുമില്ല, താല്പര്യവുമില്ല. ആ രീതിയിലായിരുന്നു ഓണം. ആ ഓണം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇപ്പം ചെയ്യേണ്ട രീതിയിലുള്ള നമ്മൾ പണ്ട് ചെയ്തിരുന്നതിൻ്റെ ഒരു ശുദ്ധിയോ അല്ലെങ്കിൽ അതിൻ്റെ ദിവ്യത്വമൊന്നും ഇപ്പോഴത്തെ ഓണത്തിനില്ല. എന്നാലും ഓണം ആഘോഷിക്കും. ഓണം നമ്മുടെ മലയാളികളുടെ ഒരു ഉത്സവമാണ്. അതിനെന്തോ ഒരു പവറുണ്ട് ഓണത്തിന്. നമ്മൾ ഏത് രാജ്യത്തിരുന്നാലും കേരളത്തിൽ വരണം എന്ന് തോന്നുന്ന ഒരു ഇങ്ങോട്ട് നമ്മളെ വലിച്ച് കൊണ്ടുവരുന്ന ഒരു പവറുണ്ട്. ഇതുവരെ എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഒരൊറ്റ പ്രാവശ്യമാണ് ഓണത്തിന് ഞാൻ തിരുവനന്തപുരത്ത് കേരളത്തിലില്ലാതിരുന്നത്. അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു. ആ ഒരു ദിവസം എങ്ങനെ ഞാൻ കഴിഞ്ഞുകൂടി എന്നുള്ളത് എനിക്കറിയില്ല. അത്രയ്ക്ക് മനസ്സിന് വിഷമമായിരുന്നു എനിക്ക് ഓണത്തിൻ്റെ അന്ന് ഞാൻ കേരളത്തിലില്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഇത്രയും വയസ്സായി, ഈ വയസ്സ് വരെ ഒരൊറ്റ ഓണം മാത്രമേ കേരളത്തിലില്ലാതെ പോയിട്ടുള്ളൂ. അപ്പോൾ ഓണത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു വിശ്വാസം, വർഷത്തിലൊരിക്കൽ ഒരാൾ നമ്മുടെ പ്രജകളെ കാണാൻ വരിക, ക്ഷേമം അന്വേഷിക്കുക, എന്നിട്ട് എവിടെയോ പോയി മറയുക, പിന്നീട് ഒരു വർഷം മുഴുവനും രണ്ടാമത് ആ അടുത്ത കൊല്ലം വരാനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. ഇത് എവിടെ ഉണ്ടാവും? എവിടെ ഏത് രാജ്യത്ത് ഇങ്ങനെ ഒരു സങ്കല്പവും ഐതിഹ്യവും ഉണ്ടാവും?
ആ സങ്കല്പമൊക്കെ നമുക്ക് അതിന്റെ ആ രീതിയിൽ കണ്ട് ഓണം ആഘോഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല ഓണം. ഓണത്തിന് നോൺ വെജിറ്റേറിയൻ സെർവ് ചെയ്യുന്നുണ്ട്. ഡ്രിങ്ക്സ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഓണ സമയത്താണ്. ഇതെല്ലാം ഓണത്തിനെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇപ്പോൾ എന്നെ ഒരു എയർലൈൻസ് കമ്പനി ഓണസദ്യക്ക് ക്ഷണിച്ചു. അതിൽ ഈ അവരുടെ കമ്പനിയുടെ പേരുണ്ട്. എന്നിട്ട് മാവേലിയുടെ പടം വെച്ചിട്ട് "Maveli invites you for a cocktail", ഇതുണ്ട്, "cocktail and followed by Onasadya". അപ്പം ഒരു മഹാബലി മദ്യസൽക്കാരത്തിന് നമ്മളെ ക്ഷണിക്കുകയും ആ മദ്യസൽക്കാരത്തിൽ പങ്കെടുത്തതിന് ശേഷം ഓണസദ്യ വിളമ്പുകയും ചെയ്യുന്ന ഒരു ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടി. എനിക്ക് ചെയ്യാവുന്നത്, ഞാൻ അന്ന് പോയില്ല. എന്റെ പ്രൊട്ടസ്റ്റാണത്. അത് ഞാൻ പോവില്ല. എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഒരു മാവേലിയെ കൊണ്ട്, ഒരു ചരിത്ര പുരുഷനെ കൊണ്ട്, ആദർശവാനായ ഒരു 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 മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുക എന്ന് പറയുമ്പോഴേ, ആ പല കാര്യങ്ങളിലും നമ്മൾ ഈ മാവേലിയെ കോമാളിയാക്കുന്നതും നമ്മൾ മാവേലിയുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് മനസ്സിലാക്കാതെ, അദ്ദേഹത്തിന്റെ രൂപലാവണ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വെറും കോമാളിയായിട്ട് അദ്ദേഹത്തിനെ കാണിക്കുക എല്ലായിടത്തും. ഓണസദ്യകളിൽ എവിടെ പോകണമെങ്കിലും ആ ഒരു രീതിയിലുണ്ട്. അപ്പോൾ ഈ വിളിക്കുന്ന വരുന്നവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കും, ഇങ്ങനെ ഒരു മാവേലിയെ നിങ്ങൾ എഴുന്നള്ളിച്ച് നിർത്തുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വരില്ല. നമുക്ക് ചെയ്യാവുന്ന പ്രൊട്ടസ്റ്റ് അത്രയേ ഉള്ളൂ. അല്ല, ലോകം മുഴുവൻ തിരുത്താനൊന്നും നമ്മളെ കൊണ്ടാവില്ല. പക്ഷേ എന്റേതായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് ഞാൻ അവിടെ കാണിക്കും. അതാണ് നമുക്ക് ചെയ്യാവുന്നത്. അത് ഞാൻ ചെയ്യുന്നുണ്ട്.